അലൈഹി വസല്ലം ജനിച്ചത്? എല്ലാവർക്കും അറിയാം, വിശുദ്ധ റബീഉൽ അവ്വൽ മാസമാണ്. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് തീരുമാനമായിട്ടില്ല. മുജാഹിദ് balussery എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അയാള് കോഴിക്കോട് ജില്ലയിലെ balussery എന്ന പ്രദേശത്ത് പ്രസ്ഥാനത്തിന്റെ പേര് സ്വീകരിച്ച് വലിയ തീവ്രവാദിയായി ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, എന്നാണ് നബി തങ്ങൾ ജനിച്ചത് എന്ന്. അയാൾ പറയുന്ന ഉത്തരം നിങ്ങൾ കേട്ടോളൂ. നബി തങ്ങൾ ജനിച്ചത് റമദാനിലാണ് എന്നാണ് അയാൾ പറയുന്നത്. ഒന്ന് വെച്ചു കൊടുക്ക് നമ്മളെ പിന്നെ മുജാഹിദ് balussery ഒന്ന് വരട്ടെ, എന്നിട്ട് ഇൻഷാ അല്ലാ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എന്ന് നമുക്ക് അത് സംബന്ധമായി പറയുന്ന ആ ആ
അറിയുമോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ജനിച്ചത് എന്ന് എഴുന്നേറ്റ് നിന്ന് പറയാൻ ധൈര്യമുള്ള ആരുണ്ട് ഈ സദസ്സിൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ജനിച്ചത് എന്നതിന് യാതൊരു തെളിവുമില്ല.
അയാൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ജനിച്ചത് എന്നതിന് ഒരു തെളിവില്ല എന്ന് അപ്പ പറഞ്ഞു. ഇനി എന്നായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക, എന്നായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതെന്ന് അയാൾക്ക് പറയാനുള്ളത്? അത് നമുക്ക് കേൾക്കാം, അയാൾ തന്നെ പറയട്ടെ ആ വിഷയമേ നമുക്ക്.
എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ളത് nabidinam എന്നാണ് പറയുക.
ആ പറയും.
nabidinam എന്ന് പറഞ്ഞാൽ എന്താ ഇതിനർത്ഥം? നബിയായ ദിനം. ഭാഷാപരമായി മാത്രങ്ങൾ പരിശോധിക്ക്. രാഷ്ട്രപതി ദിനം അല്ലേ? പ്രധാനമന്ത്രിയായ ദിനം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി ജനിച്ച് ഉമ്മാന്റെ കയ്യിലിരിക്കുന്ന കാലം എന്നാ അല്ല. രാഷ്ട്രപതിയായി ആര്? അബുൽ കലാം അല്ലേ? രാഷ്ട്രപതിയായി. അയാൾ രാഷ്ട്രപതിയായ ദിവസം ഒരു പക്ഷേ അറുപതാമത്തെ വയസ്സിലോ അമ്പതാമത്തെ വയസ്സിലായിരിക്കും. അപ്പൊ രാഷ്ട്രപതി ദിനം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജനിച്ച ദിനം എന്നാ അല്ല. നബി ദിനം എന്ന് പറഞ്ഞാൽ നബിയായ ദിനം. അതെപ്പോഴാ? റബീഉൽ അവ്വല അല്ല. എല്ലാ മുസ്ലിങ്ങൾക്കും അറിയാം റമദാനാ.
ആ ഇനിയാട്ടോ കേൾക്കേണ്ടത്, ശരിക്കും കേട്ടോ. ആ
നബിയായ ദിനം റമദാനാണ്. പിന്നെ മുഹമ്മദ് നബി ജനിച്ച ദിനം, ആ ജനിച്ചതും റബീഉൽ അവ്വലിനല്ല, റമദാനിലാണ്.
ആ ആ ഉഷാറായി, അവിടെ നിൽക്ക്. നിങ്ങൾ കേട്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് റമദാനിലാണ് എന്നാണ് ഇയാൾ പറയുന്നത്. ഇതാണ് നമ്മൾ പറയുന്നത് വിവരം എന്ന് പറയുന്ന സാധനം അള്ളാഹു തആല ഇവർക്ക് കൊടുത്തിട്ടില്ല. ഞാൻ സാധാരണക്കാരായ മുജാഹിദുകളെ കുറിച്ചല്ല പറയുന്നത്, ഈ നേതാക്കൾ ഇവരെ വഞ്ചിക്കുകയാണ്. എന്നാൽ നിങ്ങൾ നോക്കുക, അനസ് മൗലവി ഉണ്ടാവും അപ്പുറത്ത്. എന്താണ് അനസ് മൗലവിക്ക് ഏതാ? നിങ്ങളെ നമ്മളെ എറണാകുളം ജില്ലക്കാരനാണല്ലോ, പണ്ട് ആലുവ സംവാദത്തിൽ വെരിഫിക്കേഷൻ എന്നൊരു ഇംഗ്ലീഷ് വേർഡ് ഉണ്ടാക്കി പോയ ആളാണ്. അയാൾ പറയട്ടെ എന്താണ് എന്നാണ് നബി ജനിച്ചത് എന്ന് കേൾക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് റബീഉൽ അവ്വലിലാണ്.
ആ ശരി,
റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്.
ഇനിയിപ്പോ ഏതാ ശരി? ഏ അതെ, രണ്ടാളും ഒരാൾ പറഞ്ഞ് റബീഉൽ അവ്വലിലാണെന്നാ, വേറൊരാൾ പറഞ്ഞ് റമദാനിലാണെന്നാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, രണ്ട് ദിവസം കൂടി ആര് ജനിക്കൂല, ഒരാൾ ജനിക്കൂല. അപ്പോ nabidinam അത് എന്നാണ് എന്ന് പോലും തീരുമാനമാകാത്തവരാണ് നബിദിനത്തിനെതിരെ വാദിച്ചുകൊണ്ട്.